ഹലോ, Rinu home garden പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളതും ഒരു കുഞ്ഞൊരു സെയിൽ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Courier service D T D C ആണ്. പേയ്മെൻറ്റ് മോഡ് ഗൂഗിൾ പേ ആണ്. ഇന്നത്തെ സെയിലിട്ട പ്ലാന്റ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യത്തെ പ്ലാന്റ് ജമന്തിയാണ്. ജമന്തിൻ്റെ ഏഴ് കളർ അപ്പം നമുക്ക് സെയിലിന് റെഡി ആയിട്ടുള്ളത്. എല്ലാം നല്ല മണ്ണിൽ നട്ട് വെച്ച പ്ലാന്റാണ് കേട്ടോ. ഇതിൽ ഓരോ പോട്ടിലും രണ്ട് തൈകൾ വീതമാണുള്ളത് ബുഷായിട്ടുള്ള. അതിൽ ഓരോ തൈക്കും വിലയിട്ടിരിക്കുന്നത് നാൽപ്പത് രൂപ വീതമാണ്. ഇപ്പം നല്ല ചൂടാണ്. അപ്പം നമ്മൾ നന്നായി പോട്ട് ചെയ്തിട്ട് പോട്ട് ചെയ്യുമ്പോൾ വേറെ ചാണകപ്പൊടിയോ അങ്ങനത്തെ വളങ്ങളൊന്നും തന്നെ ചേർക്കാതെ നല്ല മേൽമണ്ണിൽ പൊടിഞ്ഞ കരിയിലയും എല്ലാം കൂടിയ പോട്ട് മിക്സിൽ വെള്ളം വാർന്നു വന്ന പോട്ട് മിക്സിൽ ചെറിയ കവറിലോ പോട്ടിലോ അങ്ങനെ നട്ട് വെച്ച് ഷെയ്ഡിൽ വെക്കണം. എന്നിട്ട് പിന്നെ വെയിലിൻ്റെ ചൂട് ഏൽക്കാത്ത വിധത്തിൽ വേണം, നല്ല തണുപ്പ് കിട്ടുന്നിടത്ത് വേണം നമ്മൾ സേഫായിട്ട് വെക്കാൻ. അങ്ങനെയാകുമ്പോൾ നമ്മൾ പ്ലാന്റ് ജമന്തി എന്നല്ല ഒരു പ്ലാന്റും തന്നെ ഒന്നും നമുക്ക് നഷ്ടപ്പെട്ടു പോവില്ല. പിന്നെ ഇതിൽ ഓരോ തൈക്കും ഓരോ പ്ലാന്റിനും തന്നെ വില ഇട്ടിരിക്കുന്നത് നാൽപ്പത് രൂപയാണ്. അടുത്തത് റോസാണ്. ക്രീപ്പറായി വളർത്താൻ പറ്റിയ നല്ല അടിപൊളി റോസാണ്. ഇതിൽ നല്ല റെഡ് കളറിൽ ഫ്ലവറാണ്. ഇതിന് ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. എപ്പോഴും നമുക്ക് ഫ്ലവർ ഉണ്ടായി കാണാൻ ഇഷ്ടമുള്ളവർക്ക് വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. ഇതേ സൈസിന് നമ്മൾ വിലയിട്ടിരിക്കുന്നത് അൻപത് രൂപ. അടുത്തത് റോസാണ്. കൊലകുത്തി ഫ്ലവർ എന്ന ഓർക്കിഡ് റോസാണ്. ഇതിൻ്റെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപ. ഈ പ്ലാന്റിൻ്റെ പ്രത്യേകത ഇതിന് മുള്ളുണ്ടാവില്ല. നമുക്ക് നന്നായി തന്നെ കെയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. അങ്ങനെ കീടബാധേൻ്റെ ശല്യമൊന്നും വരാത്തൊരു പ്ലാന്റാണ്. നമുക്ക് അത്യാവശ്യം ചാണകപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് എല്ലുപൊടിയൊക്കെ ചേർത്താൽ നന്നായി തന്നെ ഫ്ലവർ എല്ലാ സമയത്തും നമുക്ക് തരുന്ന നല്ലൊരു. അടുത്തതും റോസാണ്. കാശ്മീരി റോസാണ്. ഇങ്ങനെ നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. നിറഞ്ഞ ഫ്ലവർ നമുക്ക് എപ്പോഴും തരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിനും ഇങ്ങനെ മുള്ളുണ്ടാവില്ല. അത് നമുക്ക് സേഫായിട്ട് എവിടെ വേണമെങ്കിലും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയാണ്. പിന്നെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. നല്ല വലിയ പ്ലാന്റാണ്. ഇതിന് വിലയിട്ടിരിക്കുന്നത് വെറും നൂറ്റി ഇരുപത് രൂപ.
ഈ റോസിനും ഓവർ കെയറിങ്ങിൻ്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് നിലത്ത് വേണമെങ്കിൽ അങ്ങനെ നട്ടു വെക്കാം. പോട്ടിലാണെങ്കിലും കുറച്ച് പെർലൈറ്റും ഒക്കെ ചേർത്ത് കുറച്ച് എല്ലുപൊടിയും ചാണകപ്പൊടിയൊക്കെ ചേർത്ത് നട്ടു വെച്ചാൽ നന്നായി ഫ്ലവർ ഉണ്ടാവും. പിന്നെ ഇതിന് കീടബാധ ഒന്നും അങ്ങനെ വരാത്ത നല്ലൊരു പ്ലാന്റാണ് ഇത്. ഇതിന് വിലയിട്ടിരിക്കുന്നത് നൂറ്റി ഇരുപത് രൂപ. അടുത്തത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഒരു പ്ലാന്റ് തന്നെ മൂന്ന് കളറിൽ ഫ്ലവറായി നിൽക്കുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് അറുപത് രൂപ. അടുത്തതും യെസ്റ്റർഡേ ടുഡേ ടുമാറോ പ്ലാന്റ് തന്നെയാണ്. പക്ഷെ അതിൻ്റെ വെരിഗേറ്റഡ് ടൈപ്പാണ്. ഇതിൻ്റെ വെരിഗേറ്റഡ് ലീഫിൽ ഇതേ മൂന്ന് കളർ ഫ്ലവർ വരുന്ന നല്ലൊരു പ്ലാന്റാണ്. ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വിലയിട്ടിരിക്കുന്നത് എഴുപത് രൂപ. അടുത്തത് ലന്താനയാണ്. ലന്താനേൻ്റെ അഞ്ച് കളർ ഇപ്പം നമുക്ക് അവൈലബിൾ ആണ്. എപ്പോഴും ഫ്ലവർ വേണമെന്നുള്ളവർക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ് ലന്താന. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. നമുക്ക് എവിടെയെങ്കിലും ഒരു ഭാഗത്തിങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും. ഇതിൽ ഓരോ പ്ലാന്റിനും വിലയിട്ടിരിക്കുന്നത് ഓരോന്നിനും നാൽപ്പത് രൂപ വീതമാണ്. അടുത്തത് യെല്ലോ മെലസ്റ്റോമയാണ്. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ഇത് നമുക്ക് ഹാങ്ങിങ്ങും അല്ലാതെയൊക്കെ വളർത്താൻ പറ്റിയ നല്ലൊരു പ്ലാന്റാണ്. എപ്പോഴും ഫ്ലവർ ഉണ്ടാവും. ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വില ഇട്ടിരിക്കുന്നത് അറുപത് രൂപ. അടുത്തത് മുല്ലയാണ്. നല്ല ഭംഗിയുള്ള തട്ടുമുല്ലയാണ്. അറേബ്യൻ ജാസ്മിൻ എന്നൊക്കെ അറിയപ്പെടുന്ന മുല്ലയാണ്. ഇതിൻ്റെ ഇതേ സൈസ് തന്നെയായിരിക്കും നമ്മൾ സെൻഡ് ചെയ്യുന്നത്. ഈ പ്ലാന്റിന് വില ഇട്ടിരിക്കുന്നത് അൻപത് രൂപ. ഈ ഒരു കലാത്തി നമുക്ക് സെയിലിനുണ്ട്. ഇതേ സൈസ് തന്നെയായിരിക്കും. ഇങ്ങനെ ലീഫിൽ വെരിഗേഷൻ വന്ന കലാത്തിയാണ്. ഇതിന് വില ഇട്ടിരിക്കുന്നത് എഴുപത് രൂപ. ഇത്രയും പ്ലാന്റ്സൊക്കെയാണ് നമ്മൾ സെയിലിനിട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മൾ റിപ്ലൈ തരുന്നതാണ്. നിങ്ങൾ മെസ്സേജ് ചെയ്യുമ്പം നിങ്ങൾക്ക് വേണ്ട പ്ലാന്റ്സും പിന്നെ നിങ്ങളുടെ സ്ഥലം കൂടെ പറഞ്ഞു വെക്കണം. ഇതുവരെ നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം വിഷ് ചെയ്യുന്നു. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും thank you.